ഓം നമ ശിവായ. നാളെ ശുഭമാണോ എന്നുള്ള പ്രതിദിന ജ്യോതിഷ പരമ്പരയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും ലോകാസമസ്ത സുഖിനോ ഭവന്തു എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വളരെ സ്നേഹത്തോടെ താല്പര്യത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഈ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ടവരുമായിട്ട് പങ്കുവയ്ക്കുന്ന വിഷയം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം പത്താം തീയതി ചൊവ്വാഴ്ച ദിവസത്തെ നക്ഷത്രഫലമാണ്. ആദ്യമായിട്ട് മേടക്കുറുകാരുടെ കാര്യം ചിന്തിക്കാം. മേടക്കുറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തികക്കാൽ നാളുകാർക്ക് ചൊവ്വാഴ്ച ദിവസത്തിന്റെ അധിപനായ ചൊവ്വ നാലാം ഭാവത്തിൽ നിൽക്കുന്നൊരു ദിവസമാണ്. ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹം നാലാം ഭാവത്തിൽ നിൽക്കുന്നത് നല്ലതല്ല എന്നാണ് ജ്യോതിഷം പറയുന്നത്. പ്രത്യേകിച്ച് കർക്കിടകൻ രാശിയിലാണ് ചൊവ്വ നിൽക്കുന്നത്. ആ ചൊവ്വ നീചനായിട്ടാണ് നിൽക്കുന്നത്. പക്ഷെങ്കിൽ ശുക്രൻ ചൊവ്വയെ വീക്ഷിക്കുന്നതുകൊണ്ട് നീചഭംഗ രാജയോഗം വന്നു ചേരുന്നു. അതുകൊണ്ട് വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള നഷ്ടം നാളത്തെ ദിവസം മേടക്കുറുകാർക്കുണ്ടാകാത്ത ഒരു ദിവസമാണ്. അത് മുഖേനയുള്ള നഷ്ടങ്ങളൊന്നും വരാത്തൊരു ദിവസമാണെന്നുള്ളത്. നേട്ടങ്ങൾ വന്നില്ലെങ്കിൽ പോലും നഷ്ടങ്ങൾ യാതൊരു കാരണവശാലും വന്നു ചേരത്തില്ല എന്നുള്ളത് ഒരു ആശ്വാസവാക്കായിട്ട് ഞാൻ പറയുന്നു. അതുപോലെ തന്നെ പന്ത്രണ്ടിലാണ് ചന്ദ്രൻ നിൽക്കുന്നത്. പന്ത്രണ്ടിൽ നിൽക്കുന്ന ചന്ദ്രൻ പലവിധ ദോഷങ്ങളും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. പന്ത്രണ്ടിലെ ചന്ദ്രൻ ബലമുള്ള ചന്ദ്രനാണെങ്കിൽ പോലും ഏതെങ്കിലും വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ ജാതകർക്കുണ്ടാകുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. പക്ഷെങ്കിൽ പന്ത്രണ്ടിൽ നിൽക്കുന്ന ചന്ദ്രൻ്റെ തൊട്ടുപുറകിൽ പഞ്ചഗ്രഹത്തിൽപ്പെട്ട ശനി നിൽക്കുന്നതുകൊണ്ട് അനപാരാജയോഗം എന്നൊരു രാജയോഗം വന്നു ചേരുന്നത് കൊണ്ട് അങ്ങനെയും ദോഷവശങ്ങളൊന്നും വന്നു ചേരാൻ സാധ്യതയില്ലാത്തൊരു ദിവസമായി നാളത്തെ ദിവസം മേടക്കുറുകാർക്ക് അനുഭവപ്പെടും. അപ്പോൾ അവരുടെ എല്ലാ കാര്യങ്ങളിലും നല്ല അനുഭവം തന്നെ പ്രതീക്ഷിക്കാം. വലിയ മെച്ചപ്പെട്ടതൊന്നും ലഭിക്കാൻ സാധ്യതയില്ലെങ്കിലും ചിലങ്ങി ജനന സമയത്തിൻ്റെ പ്രത്യേകത കൊണ്ടോ ദശാകാലത്തിൻ്റെ നേട്ടം കൊണ്ടോ നാളത്തെ ദിവസം വളരെ നേട്ടങ്ങൾ ചിലരുടെ ജീവിതത്തിൽ സംഭവിക്കാം എന്നുള്ളതും ഒരു പ്രത്യേകതയായിട്ട് കാണുന്നു. അപ്പോൾ നാളെ എന്തായാലും പരാജയവശങ്ങളൊന്നും തന്നെ ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ സാധ്യതയില്ലാത്ത ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി ഇടവക്കൂറാണ്. ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകരൻ രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് അവർക്ക് മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ അനുകൂലമായ സാഹചര്യത്തെ കൊടുക്കുന്നൊരു ദിവസമാണ്. മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ ഒരു പാപഗ്രഹമാണ്. പാപഗ്രഹത്തിന് പറഞ്ഞ സ്ഥാനമാണ് മൂന്നാം ഭാവം. ആ മൂന്നാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുന്നത് കൊണ്ട് ചൊവ്വ ഈ ജാതകർക്ക് നേട്ടങ്ങളെ കൊടുക്കുന്നൊരു ദിവസമാണ്. നല്ല ആരോഗ്യം കൊടുക്കും. അതുപോലെ തന്നെ തൊഴിൽ സാധ്യതകളൊക്കെ കൊടുക്കുന്ന ഒരു ദിവസമാണ്. പട്ടാളം, പോലീസ്, നീതിന്യായ വകുപ്പുകൾ എന്നിവയിൽ ജോലിക്കൊക്കെ അപേക്ഷിച്ചിട്ടുള്ളവർക്ക് ഒരു പക്ഷേ നാളത്തെ ദിവസമായിരിക്കും അവർക്ക് ജോലി കിട്ടുന്നൊരു ദിവസമായിരിക്കും. ശത്രുനാശം ഒക്കെ ഉണ്ടാകുന്നൊരു ദിവസമാണ്. അങ്ങനെ സകല വിധത്തിലുള്ള നേട്ടങ്ങളും അവർക്ക് വന്നു ചേരുന്നൊരു ദിവസമാണെന്നുള്ളതാണ്. ആരെയും ജയിക്കാൻ പറ്റുന്ന ഒരു ദിവസമാണെന്നുള്ളതാണ്. ഈ ജാതകരെ നാളത്തെ ദിവസം ഇടവക്കൂറിൽപ്പെട്ട കാർത്തികമുക്കാൽ രോഹിണി മകരൻ രണ്ട് പാദം നാളുകാരെ ആർക്കും ജയിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുപോലെ ഇവർക്കൊരു ഊർജ്ജം വന്നു ചേരുന്നൊരു ദിവസമാണെന്നാണ് ജ്യോതിഷം പറയുന്നത്. യാതൊരുവിധ രോഗവും ഉണ്ടാകത്തില്ല, സുഖവും സമ്പത്തും ഒക്കെ വർദ്ധിക്കുമെന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെയുള്ള എല്ലാവിധമായ സൗഭാഗ്യകരമായ അനുഭവങ്ങളും അവർക്ക് വന്നു ചേരുന്ന ദിവസമാണ്. ശരിക്കും രാജയോഗ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. സുഹൃത്തുക്കൾ, സഹോദരങ്ങളെ കൊണ്ട് നിങ്ങൾക്ക് രാജയോഗ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അതാണ് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ നേട്ടം. അതുപോലെ തന്നെ പതിനൊന്നിൽ നിൽക്കുന്ന ചന്ദ്രനും നിങ്ങളെ സഹായിക്കുന്നൊരു ദിവസമാണ്. പതിനൊന്നിൽ നിൽക്കുന്ന രാഹു നിങ്ങൾക്ക് ഗുണം ചെയ്യുന്നൊരു സമയമാണ്. അപ്പോൾ എല്ലാം കൊണ്ടും നിങ്ങൾക്ക് നേട്ടം വന്നു ചേരുന്നൊരു ദിവസമാണ് ഈ ചൊവ്വാഴ്ച ദിവസം എന്നുള്ളത് ഇടവക്കുറുകാർ മനസ്സിലാക്കുക. ഇനി മിഥുനക്കുറാണ്.
മിഥുനക്കുറിൽപ്പെട്ട മകരൻ രണ്ട് പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് രണ്ടിലാണ് ചൊവ്വ നിൽക്കുന്നത്. രണ്ടാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുന്നത് ഒരിക്കലും നല്ലതല്ല. കാരണം ഭാഗ്യക്കേടുകൾ ഉണ്ടാക്കുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. പക്ഷേ രണ്ടിൽ നിൽക്കുന്ന ആ ചൊവ്വ നീചഭംഗ രാജയോഗം ചെയ്ത് നിൽക്കുന്നുണ്ട്. ബലവാനായ ചൊവ്വയാണ്. അപ്പം ബലവാനായ ഒരു ചൊവ്വ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ട് നേട്ടമുണ്ടോ? ഇല്ല, ഒരു നേട്ടവുമില്ല. അപ്പം ഭാഗ്യക്കേടുകളൊക്കെ സംഭവിക്കുന്നതാണ്. രോഗങ്ങൾ വരാം. ശത്രുക്കളെ ജയിക്കാൻ സാമർഥ്യം കാണിക്കും, എങ്കിലും കുടുംബസുഖം ഉണ്ടാകത്തില്ല. കുടുംബത്തിൻ്റെ സ്ഥിതി വളരെ മോശമാകുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. പക്ഷെങ്കിൽ ഈ ഈ ഭാവത്തിൻ്റെ അധിപനായ ചന്ദ്രൻ കേന്ദ്രഭാവത്തിൽ നിൽക്കുന്നതുകൊണ്ട് ഈ പറഞ്ഞ ദോഷങ്ങളൊന്നും സംഭവിക്കാൻ സാധ്യതയില്ല എന്നുള്ളതും ജ്യോതിഷം പറയുന്നുണ്ട്. കാരണം ഒന്നുകൂടെ പറഞ്ഞുതരാം, രണ്ടിൽ നിൽക്കുന്ന ചൊവ്വ കുടുംബസുഖമോ ധനപരമായ നേട്ടമൊന്നും കൊടുക്കത്തില്ല. ബലവാനായ ചൊവ്വയാണെങ്കിൽ പോലും ഒരു നേട്ടത്തെയും കൊടുക്കത്തില്ലെന്നാണ് ജ്യോതിഷം പറയുന്നത്. ഭാഗ്യക്കേടുകൾ മാത്രമാണ് കൊടുക്കുക എന്നുള്ളത്. പക്ഷെങ്കിൽ രണ്ടിൻ്റെ അധിപൻ, രണ്ടാം ഭാവത്തിൻ്റെ അധിപനായ ചന്ദ്രൻ കേന്ദ്രഭാവത്തിൽ നിൽക്കുന്നതുകൊണ്ട് ദോഷങ്ങളൊന്നും സംഭവിക്കാതെ നാളത്തെ ദിവസം കടന്നു പോകും. ഭാഗ്യക്കേടുകളൊന്നും ഉണ്ടാകത്തില്ല. പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കാണെങ്കിൽ രണ്ടാം ഭാവത്തിൽ ചൊവ്വ നിന്നാൽ വിദ്യാഭ്യാസം പൂർത്തീകരിക്കാനാകത്തില്ലെന്നൊക്കെയാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഈ ചൊവ്വ ഏതെങ്കിലും ഒരു പാപനോട് ചേർന്ന് നിന്നാൽ, ഒരു ഒരു ജാതകൻ, ഒരു ഒരു വ്യക്തി ജനിക്കുമ്പോൾ, ഒരു കുട്ടി ജനിക്കുമ്പോൾ ആ കുട്ടിയുടെ ഗ്രഹനിലയിൽ രണ്ടിൽ ചൊവ്വ ഏതെങ്കിലും ഒരു പാപഗ്രഹത്തോട് ചേർന്ന് നിന്നാൽ ആ കുട്ടി ഈ ദാമ്പത്യ ജീവിതത്തിൽ രണ്ട് ഭാര്യമാർ അല്ലെങ്കിൽ രണ്ട് വിവാഹം, പുനർവിവാഹമൊക്കെ കഴിക്കുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ഇവിടെ തനിച്ചാണ് നിൽക്കുന്നത്. അപ്പോൾ ദാമ്പത്യ ജീവിത പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. എങ്കിലും ചെറിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ എന്തെങ്കിലും വിധത്തിൽ ഭാഗ്യക്കേടുകളൊക്കെ ആയിട്ട് വന്നു ചേരാം. പക്ഷേങ്കിൽ ചിലരെ സംബന്ധിച്ച് ഇതൊന്നും വന്നു ചേരത്തില്ല. പത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ അവരെ സഹായിക്കുന്നൊരു ഗ്രഹമായിട്ട് ജനിക്കുന്ന സമയത്തുണ്ടെങ്കിൽ അവർക്ക് യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടാകത്തില്ല. അപ്പോൾ അത് ആശ്വാസം വരുന്നൊരു കാര്യമാണ്. പക്ഷെങ്കിൽ ഒരു കാര്യം അറിഞ്ഞിരിക്കണം, രണ്ടിൽ നിൽക്കുന്ന ചൊവ്വ ചൊവ്വാഴ്ച ദിവസം കുടുംബസുഖവും ധനപരമായ നേട്ടത്തെ തരത്തില്ല എന്നുള്ളൊരു അറിവുണ്ടായിരിക്കണം. അപ്പോൾ അതനുസരിച്ച് കാര്യങ്ങളൊക്കെ ചെയ്യണം. അതാണ് ഞാനിങ്ങനെ മെസ്സേജ് തരുന്നത്. അപ്പോൾ അതാണ് മനസ്സിലാക്കേണ്ട കാര്യം. നാളത്തെ ദിവസം ചൊവ്വാഴ്ച ദിവസമാണ്. ചൊവ്വാഴ്ചൻ്റെ ചൊവ്വാഴ്ച ദിവസത്തിൻ്റെ അധിപനായ ചൊവ്വ രണ്ടിലാണ് നിൽക്കുന്നത്. മിഥുനക്കുറുകാർക്ക് രണ്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ കുടുംബസുഖവും ധനപരമായ നേട്ടവും കാര്യമായി ഉണ്ടാകത്തില്ലൊരു ദിവസമാണ്. അപ്പോൾ അതാണ് അത് ഓർത്ത് വിഷമിച്ച് ടെൻഷൻ അടിക്കരുത് എന്നാണ് ഞാൻ പറഞ്ഞിരുന്നത്. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി കർക്കിടകക്കൂറാണ്. കർക്കിടകക്കൂറിൽപ്പെട്ട പുണർതം കാല് പൂയമായില്ലെന്ന ആളുകാരെ സംബന്ധിച്ച് അവരുടെ ജന്മത്തിലാണ് ചൊവ്വ നിൽക്കുന്നത്. ബലമുള്ള ചന്ദ്രനാണ്. ബലമുള്ള ചന്ദ്രനാണ്. കർക്കിടകൻ രാശിയുടെ അധിപൻ ബലമുള്ള ചന്ദ്രനാണ്. അതുപോലെ തന്നെ കർക്കിടകൻ രാശിയിൽ നിൽക്കുന്ന ചൊവ്വയും ബലമുള്ള ചൊവ്വയാണ്. അതെങ്ങനെയാണ് ബലമുള്ള ചന്ദ്രൻ? ഈ കർക്കിടകൻ രാശിയുടെ ഏഴാം ഭാവത്തിൽ, അതായത് ചൊവ്വ നിൽക്കുന്നതിൻ്റെ ഏഴിൽ ശുഭ ശുഭഗ്രഹമായ ശുക്രൻ നിന്നുകൊണ്ട് ഈ ചൊവ്വയെ വീക്ഷിക്കുന്നത് മൂലം ചൊവ്വയ്ക്ക് നീചഭംഗ രാജയോഗം ചെയ്ത് രാജയോഗം ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ രാജയോഗം ചെയ്ത് നിൽക്കുന്ന ഒരു ചൊവ്വ ജന്മത്തിൽ നിന്നാൽ ബലമുള്ള ഒരു ചൊവ്വയാണെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ബലമുള്ളൊരു ചൊവ്വ ജന്മത്തിൽ നിന്നാൽ നേട്ടങ്ങൾ ഉണ്ടാകുമോ? അതാണ് കാര്യം. അപ്പോൾ ജ്യോതിഷം പറയുന്നത് ശുഭഗ്രഹം വീക്ഷിക്കുന്നത് കൊണ്ട് ഭൂമി സംബന്ധമായുള്ള നേട്ടങ്ങൾ പ്രതീക്ഷിക്കാമെന്നാണ് പറയുന്നത്. ഭൂമി സംബന്ധമായുള്ള നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം, മറ്റു കാര്യങ്ങളിലൊന്നും നേട്ടങ്ങൾ വന്നു ചേരണമെന്നില്ല എന്നുള്ളതാണ് ഒരു പ്രത്യേകത. ഭൂമി സംബന്ധമായുള്ള നേട്ടങ്ങൾ കർക്കിടകക്കുറുകാരെ സംബന്ധിച്ച് അവർക്ക് അവരുടെ അഞ്ചാം ഭാവത്തിൻ്റെ അധിപനാണ്. മക്കളെ കൊണ്ടുള്ള നേട്ടങ്ങൾ അവർക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളുള്ള നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. മറ്റു പല കാര്യങ്ങളും പ്രതിസന്ധികൾ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അപ്പോൾ അതാണൊരു വിഷയം. അപ്പം ശാരീരികമായ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഉണ്ടാകുമെന്ന് ജ്യോതിഷം പറയുന്നുണ്ട്. ചൊവ്വ ജന്മത്തിൽ നിന്നാൽ ശാരീരികമായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടാകും. ശരീരത്തിൽ മുറിവോ വ്രണമോ ഒക്കെ അങ്ങനെ ഉണ്ടാകാം. ഭാര്യ സംബന്ധമായ വിഷയത്തിൽ ക്ലേശം സംഭവിക്കാം. ഭർത്തൃ സംബന്ധമായ വിഷയങ്ങളിൽ ക്ലേശം സംഭവിക്കാം എന്നൊക്കെ ജ്യോതിഷം പറയുന്നത് അങ്ങനെയൊക്കെയാണ് ജ്യോതിഷം പറയുന്നത്. പക്ഷേങ്കിൽ രണ്ടേ രണ്ട് കാര്യങ്ങളിൽ നേട്ടമുണ്ട്. ഭൂമി സംബന്ധമായുള്ള കാര്യങ്ങളിൽ നേട്ടം, അതുപോലെ തന്നെ ഇവരുടെ തൊഴിൽപരമായുള്ള നേട്ടങ്ങൾ കാര്യങ്ങളിൽ നേട്ടമുണ്ട്. അപ്പോൾ പത്താം ഭാവത്തിൻ്റെ അധിപനാണ് ഈ ചൊവ്വ. അപ്പോൾ തൊഴിൽപരമായുള്ള നേട്ടം അവർക്കുണ്ടാകും. അതുപോലെ തന്നെ ഈ ഭൂമി സംബന്ധമായുള്ള നേട്ടം ഉണ്ടാകും. പക്ഷേങ്കിൽ ഇവിടെ ജ്യോതിഷം പറയുന്നത് ചൊവ്വ ജന്മത്തിൽ നിൽക്കുന്നത് കൊണ്ട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് പറയുന്നത്. ആരോഗ്യ പ്രശ്നങ്ങളുള്ള ഉള്ള ഒരാൾക്ക് തൊഴിലിന് പോകാൻ പറ്റുമോ? അപ്പോൾ സ്ഥിരമായി ജോലിയുള്ളവർക്കും ജോലിക്ക് പോയില്ലെങ്കിൽ അവധിയെടുത്ത് ശമ്പളം കിട്ടുന്നവർക്കും അത് ബാധകമല്ല. അല്ലാത്തവർക്ക് അത് ദോഷം തന്നെ ചെയ്യുമെന്നുള്ളതും ഒരു പ്രത്യേകതയാണ്. അപ്പോൾ അത് മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ രണ്ട് കാര്യങ്ങളിലാണ് നേട്ടം. മക്കളെ കൊണ്ടും ഭൂമി സംബന്ധിച്ചുമായുള്ള കാര്യങ്ങളിൽ കർക്കിടകക്കുറുകാർക്ക് നേട്ടം വന്നു ചേരുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളതാണ് പ്രത്യേകത. കുടുംബസുഖവും ധനപരമായ നേട്ടമൊന്നും കാര്യമായി ഉണ്ടാകുന്നൊരു ദിവസമല്ല. അതുപോലെ തന്നെ അവർക്ക് ഭാഗ്യാനുഭവങ്ങളൊന്നും കാര്യമായിട്ട് വന്നു ചേരണമെന്നില്ല എന്നുള്ളതും മനസ്സിലാക്കുക. ഇനി ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂരം ഉത്തരം കാൽ നാളുകാരെ സംബന്ധിച്ച് പന്ത്രണ്ടാം ഭാവത്തിലാണ് ചൊവ്വാഴ്ച ദിവസത്തിൻ്റെ അധിപനായ ചൊവ്വ നിൽക്കുന്നത്. അപ്പോൾ പന്ത്രണ്ടാം ഭാവത്തിൽ ചൊവ്വ നിന്നാൽ നേത്രരോഗവും അലസതയൊക്കെ ഉണ്ടാകുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. ഭാര്യയ്ക്കോ ഭർത്താവിനോ ആപത്തനർത്ഥങ്ങളൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. ധനനഷ്ടം സംഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ ജ്യോതിഷം പറയുന്നത് കർക്കിടകൻ രാശിയിൽ ചൊവ്വ നീചഭംഗ രാജയോഗം ചെയ്ത് നിൽക്കുകയാണെങ്കിൽ ഈ വക ദോഷങ്ങളൊന്നും ഉണ്ടാകത്തില്ലെന്നും പറയുന്നുണ്ട്. കർക്കിടകൻ രാശിയിൽ ചുപ്പ കർക്കിടകൻ രാശിയിലാണല്ലോ ചൊവ്വ നിൽക്കുന്നത്. ചൊവ്വ നീചഭംഗ രാജയോഗം ചെയ്ത് നിൽക്കുന്നതുകൊണ്ട് ഈ വക ദോഷങ്ങളൊന്നും വന്നു ചേരില്ല എന്ന് ജ്യോതിഷം പറയുന്നു. അപ്പോൾ പന്ത്രണ്ടിലാണ് ചൊവ്വ നിൽക്കുന്നത്. പന്ത്രണ്ടിലെ സ്ഥിതി വെച്ച് നോക്കുമ്പോൾ പന്ത്രണ്ടിൽ ചൊവ്വ നിന്നാൽ നല്ലതല്ല എന്നുള്ളതാണ് ആദ്യം ഞാൻ പറഞ്ഞത്. പക്ഷെങ്കിൽ പന്ത്രണ്ടിൽ നിൽക്കുന്ന ചൊവ്വ നീചഭംഗ രാജയോഗം ചെയ്ത് നിൽക്കുന്നതുകൊണ്ട് ഈ വക ദോഷങ്ങളൊന്നും വന്നു ചേരത്തില്ല. ഭാര്യയ്ക്കോ ഭർത്താവിനോ ആപത്താനർത്ഥങ്ങളോ നേത്രരോഗമോ അലസതയോ അങ്ങനെയൊന്നും ധനനഷ്ടമോ അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല എന്നുള്ളത് നല്ലൊരു സാധാരണ ജീവിതം നയിക്കുവാൻ നാളത്തെ ദിവസം കഴിയുമെന്നുള്ളത് മനസ്സിലാക്കുക. അത് അതുപോലെ തന്നെ ഇവർക്ക് ചന്ദ്രൻ അഷ്ടമത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ അഷ്ടമത്തിൽ നിൽക്കുന്ന ചന്ദ്രനും വലിയ ദോഷമൊന്നും ചെയ്യാത്തൊരു ദിവസമായതുകൊണ്ട്, ബലമുള്ള ചന്ദ്രനായതുകൊണ്ട് വലിയ ദോഷങ്ങളൊന്നും ചെയ്യാത്തൊരു ദിവസമായതുകൊണ്ട് നല്ല ഒരു സാധാരണ ജീവിതം നയിക്കാൻ പറ്റും. നേരെ മറിച്ച് അഷ്ടമത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ ബലമില്ലാത്ത ഒരു ചന്ദ്രനായിരുന്നുവെങ്കിൽ അത് ദോഷം ചെയ്തേനേയും.
പന്ത്രണ്ടിലെ ചൊവ്വ നീചഭംഗ ചെയ്യാതെ നിൽക്കുമായിരുന്നെങ്കിൽ അതും ദോഷം ചെയ്തേനെ. അപ്പോൾ ഈ രണ്ട് ദോഷങ്ങളിൽ നിന്ന് നാളത്തെ ദിവസം ചിങ്ങക്കൂറുകാർ അത്ഭുതകരമായി അത്ഭുതകരമായി രക്ഷപ്പെട്ടു എന്ന് വിചാരിക്കുക. ഇനി കന്നിക്കൂറാണ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരമുക്കാൽ അത്തം ചിത്ര രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് അവർക്ക് ചൊവ്വ നിൽക്കുന്നത് പതിനൊന്നിലാണ്. പതിനൊന്നാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുന്നത് നല്ലതാണ്. പതിനൊന്നിൽ നിൽക്കുന്ന ചൊവ്വ പുത്രഗുണവും ധന ധനനേട്ടമൊക്കെ കൊടുക്കുന്നതാണ് ജ്യോതിഷം പറയുന്നത്. ഐശ്വര്യം ഉണ്ടാക്കുമെന്നാണ് പറയുന്നത്. പക്ഷെങ്കിൽ ഈ പുത്രന്മാർക്ക് വേണ്ടിയതൊന്നും കൊടുക്കാൻ പറ്റാതെ അവർ വിഷമിക്കുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. പതിനൊന്നിൽ ചൊവ്വ നിന്നാൽ കന്നിക്കൂറുകാരെ സംബന്ധിച്ച് അവരുടെ മക്കൾക്ക് ആവശ്യമുള്ളതൊന്നും കൊടുക്കാൻ പറ്റുന്നില്ലല്ലോ, തങ്ങളെക്കൊണ്ട് കഴിയുന്നില്ലല്ലോ, തങ്ങളുടെ കയ്യിലേക്ക് വന്നു ചേരുന്നില്ലല്ലോ എന്നോർത്ത് വിഷമിക്കുമെന്നാണ് പറയുന്നത്. പക്ഷെങ്കിൽ ധനവും ഐശ്വര്യമൊക്കെ വന്നു ചേരുമെന്ന് ജ്യോതിഷം പറയുന്നുണ്ട്. പക്ഷേ ധനവുമൊക്കെ വന്നു ചേരുന്നത് വേറെ വഴിക്ക് പോകും, ഈ മക്കൾക്ക് കൊടുക്കുവാൻ സാധിക്കത്തില്ല. അതാണ് അവിടെ പറയുന്നൊരു കാര്യം. മക്കൾക്ക് കൊടുക്കാനായിട്ട് ഇത് കാണത്തില്ല, വേറെ ഏതെങ്കിലും വഴിക്ക് ആ പണമൊക്കെ ചിലവഴിഞ്ഞ് പോവും, ചിലവാക്കി പോവും, ചിലവഴിച്ച് പോവും എന്നൊക്കെയാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ സുഖകരമായ ജീവിതാനുഭവങ്ങളൊക്കെ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അപ്പോൾ ജ്യോതിഷം പറയുന്നത് അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നാളത്തെ ദിവസം ഇവർക്ക് ഏഴിലാണ് ചന്ദ്രൻ നിൽക്കുന്നത്. ഏഴിൽ ചന്ദ്രൻ നിൽക്കുന്നു, ബലവാനായൊരു ചന്ദ്രൻ രാഹുവോട് ചേർന്ന് നിൽക്കുന്നു. ചില ചില കാര്യങ്ങളിൽ നേട്ടവും ചില ചില കാര്യങ്ങളിൽ തടസ്സവുമായിരിക്കും വന്നു ചേരുക എന്നുള്ളതാണ് പ്രത്യേകിച്ച് അറിഞ്ഞിരിക്കേണ്ട കാര്യം. അപ്പോൾ സമ്പത്തും സൗഭാഗ്യകരമായ അനുഭവങ്ങളൊക്കെ വന്നു ചേർന്നാലും മക്കൾക്ക് കൊടുക്കാൻ തികയാത്തൊരവസ്ഥയിൽ മാനസികമായ ബുദ്ധിമുട്ടും പ്രയാസവും ഉണ്ടാകും. എന്നാൽ ചിലരെ സംബന്ധിച്ച് ഇതൊന്നും വന്നു ചേരണമെന്നില്ല. തടസ്സം, രാഹു തടസ്സം സൃഷ്ടിച്ച് അതെല്ലാം ഇല്ലായ്മ ചെയ്യുന്ന ഒരു അനുഭവം വന്നു ചേരാം. അപ്പോൾ അത് പ്രത്യേകിച്ച് കന്നിക്കൂറുകാർ മനസ്സിലാക്കുക. കന്നിക്കൂറുകാരെ സംബന്ധിച്ച് ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹം കന്നിക്കൂറിൻ്റെ അധിപനായ ബുധനെ ശത്രുവായിട്ട് കാണുന്ന ഒരു സ്ഥിതിക്ക് നാളെ വലിയ നേട്ടങ്ങളൊന്നും പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല എന്നുള്ള കാര്യം കൂടി ഞാൻ ഈ സമയത്ത് ഓർപ്പിക്കുന്നു. ഇനി തുലാക്കൂറാണ്. തുലാക്കൂറിൽപ്പെട്ട ചിത്ര രണ്ട് പാദം ചോതി വിശാഖ മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് ചൊവ്വാഴ്ച ദിവസത്തിൻ്റെ അധിപനായ ചൊവ്വ പത്താം ഭാവത്തിൽ നിൽക്കുന്നൊരു ദിവസമാണ്. പത്തിൽ ചൊവ്വ നിന്നാൽ ജാതകൻ സ്വന്തം പ്രയത്നം കൊണ്ട് ധനം സമ്പാദിക്കുന്നതാണ് ജ്യോതിഷം പറയുന്നത്. എവിടെയും ഉയർച്ച നേടുമെന്നൊക്കെയാണ് ജ്യോതിഷം പറയുന്നത്. ധനവും പ്രതാപവും ഒക്കെ വന്നു ചേരും. അതുപോലെ തന്നെ ഒരു കാര്യം പറഞ്ഞാൽ ഒരു ആജ്ഞാശക്തി ഉണ്ടാകും എന്നാണ് പറയുന്നത്. അതായത് ഒരു കാര്യം പറഞ്ഞാൽ ആ പറ ആ കാര്യത്തിനൊരു വിലയുണ്ടാകും എന്നാണ് ജ്യോതിഷം പറയുന്നത്. ഒരു വ്യക്തി ജനിക്കുമ്പോൾ പത്തിൽ ചൊവ്വ നിന്നാൽ ആ വ്യക്തി ഒരു കാര്യം ഒരാളോട് സംസാരിച്ചാൽ അതിൻ്റെ ഒരു നിലയും വിലയും ഉണ്ടാകും എന്നൊക്കെയാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ നാളത്തെ ദിവസം പത്താം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ രാജയോഗം ചെയ്ത് നിൽക്കുന്നത് കൊണ്ട് തുലാക്കൂറുകാരെ സംബന്ധിച്ച് അവർ ഒരു കാര്യത്തിൽ ഏർപ്പെട്ടാൽ, ഒരു കാര്യം പറഞ്ഞാൽ അതിന് വിലയുള്ള ഒരു ദിവസമാണ്. ധൈര്യമായിട്ട് പോയി എവിടെയും സംസാരിക്കാം, ഏത് കാര്യവും നേടാൻ പറ്റുന്നൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞിരിക്കുക. അതുപോലെ തന്നെ പട്ടാളം, പോലീസ്, നീതിന്യായം എന്നീ മേഖലയിലൊക്കെ നിങ്ങൾക്കൊരു ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ ചെന്ന് നാളെ ഒരു കാര്യം പറഞ്ഞാൽ അത് സാധിച്ചു കിട്ടും. നിങ്ങളുടെ വാക്കിന് വിലയുണ്ടാകുന്നൊരു ദിവസമാണെന്നുള്ളതാണ് ജ്യോതിഷം പറയുന്നത്. ഭൂമി സംബന്ധിച്ചുമുള്ള നേട്ടം, ഭൂമി സംബന്ധമായുള്ള നേട്ടമുണ്ടാകുന്ന ദിവസമാണ്. കേസിലൊക്കെ ഉള്ളവർക്ക് നാളത്തെ ദിവസം കേസ് വിധിയൊക്കെ ഉണ്ടെങ്കിൽ അനുകൂലമായ വിധിയൊക്കെ കിട്ടുന്ന ദിവസമാണ്. അപ്പോൾ അങ്ങനെയുള്ള നേട്ടങ്ങളൊക്കെ തുലാക്കുറുകാർക്ക് വന്നിരുന്നൊരു ദിവസമാണ്. പക്ഷെങ്കിൽ സുഹൃത്തുക്കൾ, സഹോദരങ്ങളെ ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം. അവർ മുഖേന നിങ്ങൾക്ക് ചതിവ് പറ്റാൻ സാധ്യതയുള്ള സാഹചര്യവും നിലവിലുണ്ട് എന്നുള്ള കാര്യം കൂടി ഓർത്തിരിക്കണം. ഇനി വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൻ്റെ അധിപനായ വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖാല അനിഴം കേട്ട നാളുകാർക്ക് അവരുടെ കൂറിൻ്റെ അധിപനായ ചൊവ്വ നീചഭംഗ രാജയോഗം ചെയ്ത് ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്നു. ഒമ്പതിൽ നിൽക്കുന്ന ചൊവ്വ ഭാഗ്യം കൊടുക്കുമെന്നാണ് ജ്യോതിഷം പറയുന്നത്.
ഭാഗ്യം കൊടുക്കുമെന്നാണ്. പാപഗ്രഹമാണ്. ഒൻപതാം ഭാവത്തിൽ നിന്ന് നിന്നാൽ ഭാഗ്യം കൊടുക്കും. ചൊവ്വ നീചഭംഗ രാജയോഗം ചെയ്താണ് നിൽക്കുന്നത്. ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. പക്ഷെങ്കിലേ പിതാവിന് ഏതെങ്കിലും വിധത്തിലുള്ള ദോഷം സംഭവിക്കാൻ സാധ്യതയുണ്ട്. തൊഴിൽപരമായുള്ള പ്രതിസന്ധി വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. മൂത്ത സഹോദരൻ ഏതെങ്കിലും വിധത്തിലുള്ള ദോഷമൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ടെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ഈ ഈ ചൊവ്വ സ്വക്ഷേത്രത്തിലാണ്, സ്വക്ഷേത്രത്തിൽ അതായത് വൃശ്ചികത്തിലോ മേടത്തിലോ ആണ് നിൽക്കുന്നത്. പത്താം ഭാവമായിട്ട് നിന്നാൽ സർക്കാർ ജോലി കിട്ടുമെന്നൊക്കെ ജ്യോതിഷം പറയുന്നുണ്ട്. അപ്പോൾ ഞാനിതിൻ്റെ കൂടെ അങ്ങ് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ നാളത്തെ ദിവസം ഈ ഭാഗ്യം കൊണ്ട് പ്രസിദ്ധരാകുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. ചൊവ്വ നീചഭംഗ രാജയോഗം ചെയ്ത് നിൽക്കുന്നത് കൊണ്ട് പ്രസിദ്ധി ഉണ്ടാകുമെന്നാണ് പറയുന്നത്. പക്ഷെങ്കിൽ ഈ ചൊവ്വയെ ബലവാനാക്കുന്ന ഗ്രഹം വൃശ്ചികക്കുറുകാർക്ക് ഒരു പ്രശ്നമുണ്ട്. ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹം കർക്കിടകൻ രാശി നിൽക്കുന്നു. ഈ കർക്കിടകൻ രാശി നീചനായിട്ട് നിൽക്കുന്ന ചൊവ്വയെ ബലവാനാക്കുന്നത് ശുക്രനാണ്. ശുക്രൻ ഇവർക്ക് മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ടാണ് ഇവരെ ഈ ഈ ഈ ചൊവ്വയെ ബലവാനാക്കുന്നത്, അല്ലെങ്കിൽ നീചഭംഗ രാജയോഗം നടത്തി കൊടുക്കുന്നത്. ശുക്രൻ ആരാണ്? വൃശ്ചികക്കുറുകാരെ സംബന്ധിച്ച് ശുക്രൻ ആരാണ്? പന്ത്രണ്ടാം ഭാവത്തിൻ്റെ അധിപനും അതുപോലെ തന്നെ ഏഴാം ഭാവത്തിൻ്റെ അധിപനുമാണ്. അപ്പോൾ ഇവിടെ പന്ത്രണ്ടാം ഭാവത്തിൻ്റെ അധിപൻ ആയ ശുക്രൻ നാളെ ഭാഗ്യം കൊണ്ട് എന്തെങ്കിലും നേട്ടം കൊടുത്താൽ പോലും അത് നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ അത് ചിലപ്പോൾ അത് ദാമ്പത്യ ജീവിതത്തിൽ ഉപകരിക്കാൻ പെട്ടെന്ന് വരത്തില്ല, ദാമ്പത്യ ജീവിതത്തിൽ ഉപകരിക്കാൻ സാധിച്ചെന്ന് വരികയില്ല. അപ്പോൾ അതാണൊരു കാര്യം. അപ്പോൾ അങ്ങനെ ഒരു സമ്മിശ്രമായ അനുഭവങ്ങളുണ്ടാകും. ഇങ്ങനെ ആണ്. ഇപ്പോൾ ഒരാൾക്ക് ലോട്ടറി അടിച്ചു, ഒരു പ്രയോജനമില്ലാതെ ആ പൈസ ചിലവഴിച്ചു പോകും, അല്ലേ? ലോട്ടറി അടിച്ചു, ഭാഗ്യം കൊണ്ട് ലോട്ടറി അടിച്ചു, പക്ഷേങ്കിൽ ഒരു പ്രയോജനവുമില്ലാതെ ആ പൈസ എന്ത് ചെയ്തിലേ പോയി എന്ന് എന്ന് പറഞ്ഞതുപോലെ നാളത്തെ ദിവസം ഭാഗ്യം വന്നു ചേരാം, പക്ഷേങ്കിൽ അത് പ്രയോജനപ്പെടണമെന്നില്ല എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ആ അറിവ് വെച്ച് നിങ്ങൾക്ക് ഭാഗ്യം കൊണ്ട് എന്തെങ്കിലും നേടിയാൽ പോലും നിങ്ങളത് അത് നഷ്ടപ്പെട്ടു പോകാതെ നിങ്ങൾ അത് ശ്രദ്ധിക്കണം എന്നുള്ളതിന് വേണ്ടിയാണ് ഞാനിങ്ങനെ പറഞ്ഞു തന്നത്. ഇനി ധനുക്കൂറുകാരുടെ കാര്യം ചിന്തിക്കാം. ധനുക്കൂറിൽപ്പെട്ട മൂലം പുരാട ഉത്രാടം കാൽ നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം അവർക്ക് നാലാം ഭാവത്തിൽ ചന്ദ്രൻ നിൽക്കുന്നു. അതുപോലെ തന്നെ ചൊവ്വ അഷ്ടമത്തിൽ നിൽക്കുന്നൊരു ദിവസമാണ്. ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹം ബലവാനായിട്ട് അഷ്ടമത്തിൽ നിൽക്കുന്ന ബലമുള്ള ചൊവ്വയാണ്. നീചഭംഗ രാജയോഗം ചെയ്ത് ബലമില്ലാത്തൊരവസ്ഥയിൽ നിന്ന് ബലമുള്ളൊരു ഗ്രഹമായിട്ടാണ് അഷ്ടമത്തിൽ നിൽക്കുന്നത്. അപ്പോൾ അഷ്ടമത്തിൽ നിൽക്കുന്ന ചൊവ്വ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കും, ധനസ്ഥിതി മോശമാക്കും, ശത്രുക്കളെ ഉണ്ടാക്കും, സുഹൃത്തുക്കളും സ്വന്തക്കാരും ഒക്കെ വഞ്ചിക്കാൻ സാധ്യതയുണ്ടാകുന്ന ഒരു ദിവസമാണെന്നൊക്കെയാണ് ജ്യോതിഷം പറയുന്നത്. സ്ത്രീകളുടെ എട്ടിൽ സ്ത്രീകളുടെ ജാതകത്തിൽ അഷ്ടമത്തിൽ ചൊവ്വ നിന്നാൽ ദാമ്പത്യ ജീവിത പ്രശ്നം ഉണ്ടാകുമെന്നൊക്കെ ജ്യോതിഷം പറയുന്നുണ്ട്. പക്ഷെങ്കിൽ രണ്ടാം ഭാവത്തിൽ നിന്നുകൊണ്ട് ശുക്രൻ ഈ ചൊവ്വയെ വീക്ഷിക്കുന്നത് മൂലമാണ് ഈ ശുക്രൻ ബലവാനാകുന്നത്. അപ്പോൾ രണ്ടിൽ നിൽക്കുന്ന ശുക്രൻ ഇവരെ സംബന്ധിച്ചിടത്തോളം ദോഷം ചെയ്യാത്തൊരു ഗ്രഹമായിട്ട് വരുന്ന ഒരു സാഹചര്യമായതുകൊണ്ടും എന്നാൽ രണ്ടാം ഭാവം മാരകഭാവമായതുകൊണ്ടും സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും വന്നു ചേരുക. ചിലർക്ക് ദോഷമൊന്നും വന്നു ചേരത്തില്ല, എന്നാൽ ചിലർക്ക് വളരെ ദുഃഖകരമായ അനുഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. രണ്ടാം ഭാവം എന്ന് പറഞ്ഞാൽ കുടുംബം, ധനം എന്നുള്ള ഭാവം അതൊരു നല്ല ഭാവമായിട്ട് നമുക്ക് കാണാം. വിദ്യയുടെ ഭാവം, കുടുംബത്തിൻ്റെ ഭാവം, ധനഭാവം എന്നൊക്കെ കാണാം. പക്ഷെങ്കിൽ അത് മാരക ഭാവമാണ്. ചില സമയങ്ങളിൽ ആ ഭാവം മാരകമായി മാറും. നമ്മൾ പറയത്തില്ലേ, ചിലർ വളരെ വളരെ നല്ല രീതിയിൽ അവർ സ്നേഹിക്കുകയും സഹകരിക്കുകയും ചെയ്യും, പക്ഷേ ചില സമയത്ത് അവരങ്ങ് വെറും മോശക്കാരായി മാറുമെന്ന് പറയുന്നത് പോലെ ഈ രണ്ടാം ഭാവം ചില സമയത്ത് മാരകഭാവമായി മാറും. അപ്പോൾ അങ്ങനെ മാരകഭാവമായി ഭവിക്കുന്നവർക്കൊക്കെ നാളത്തെ ദിവസം നേട്ടങ്ങൾ വന്നു ചേരണമെന്നില്ല, അവർക്ക് ദോഷവശങ്ങൾ തന്നെ വന്നു ചേരാം. നേരെ മറിച്ച് ദോഷം ചെയ്യാത്ത രണ്ടാം ഭാവം, കുടുംബഭാവം, ധനഭാവം, വിദ്യയുടെ ഭാവം എന്നിങ്ങനെയുള്ള ഭാവത്തിൻ്റെ അനുഭവമാണ് വന്നു ചേരുന്നതെങ്കിൽ ദോഷമൊന്നും വരത്തില്ല, സാധാരണ ജീവിതാനുഭവമായിട്ട് തന്നെ കടന്നു പോകുമെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും മകരക്കൂറാണ്. മകരക്കൂറിൽപ്പെട്ട ഉത്രാട മുക്കാൽ തിരുവോണം അവിട്ടം രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് അവരുടെ പതിനൊന്നാം ഭാവത്തിൻ്റെ അധിപൻ രാജയോഗം ചെയ്തു നിൽക്കുന്ന ഒരു ദിവസമാണ് നാളത്തെ ദിവസം. അപ്പോൾ ലാഭകരമായ അനുഭവങ്ങളാണ് അവർക്ക് വന്നു ചേരേണ്ടത്. പക്ഷെങ്കിൽ നിൽക്കുന്ന സ്ഥാനം ഏഴാം ഭാവമാണ്. ഏഴാം ഭാവം ദാമ്പത്യ ജീവിത ഭാവത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഏഴാം ഭാവത്തിൽ പതിനൊന്നാം ഭാവാധിപൻ നിന്ന് കഴിഞ്ഞാൽ ദാമ്പത്യ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിൽ നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാമെന്നാണ് വിശ്വസിക്കേണ്ടത്. പക്ഷെങ്കിലേ ഏഴിൽ നിൽക്കുന്ന ചൊവ്വ ദാമ്പത്യ ജീവിത പ്രശ്നങ്ങളെ ഉണ്ടാക്കുമെന്നും പറയുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ എങ്ങനെയാണ് കാണേണ്ടത്? അപ്പോൾ നമ്മൾ കാണേണ്ടത് ഏഴാം ഭാവത്തിൻ്റെ അധിപൻ എവിടെ നിൽക്കുന്നു? ഏഴാം ഭാവത്തിൻ്റെ അധിപൻ ഒരു ശുഭക്ഷേത്രത്തിൽ രാഹുവുമായിട്ട് ചേർന്ന് നിൽക്കുന്നു. അപ്പോൾ ഏഴാം ഭാവാധിപന് പൂർണ്ണമായിട്ടുള്ള ബലം വന്നു ചേരുന്നില്ല. യോഗം ചെയ്തത് ഒരു പാപഗ്രഹവുമായിട്ടാണ് യോഗം ചെയ്തത്, പാപഗ്രഹവുമായിട്ടാണ് വന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഈ മകരക്കുറുകാർക്ക് നാളത്തെ ദിവസം വലിയ നേട്ടങ്ങളൊന്നും വന്നു ചേരാൻ സാധ്യതയില്ലെങ്കിൽ പോലും ദോഷങ്ങളൊന്നും വന്നു ചേരാതെ ഒരു സാധാരണ ജീവിതാനുഭവമായി കടന്നു പോകാം എന്നുള്ളത് വിശ്വസിക്കുക. ദാമ്പത്യ ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല, വലിയ ലാഭകരമായ അനുഭവങ്ങളൊന്നും ഉണ്ടാകണമെന്നില്ല. എങ്കിലും ചെറിയ രീതിയിലുള്ള ശത്രുതകളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഒക്കെ അവർക്കുണ്ടായാൽ പോലും അതൊന്നും അവഗണിക്കാതെ അവർ മുമ്പോട്ട് പോകുന്നൊരു ദിവസവും കൂടിയാണ്. കാരണം പതിനൊന്നാം ഭാവത്തിൻ്റെ അധിപൻ ബലവാനായിട്ട് നിൽക്കുന്നു. ആ ബലവാനായിട്ട് നിൽക്കുന്ന ചൊവ്വ ഇവരുടെ ജന്മത്തിലേക്ക്, മകരക്കൂറുകാരുടെ ജന്മത്തിലേക്കാണ് ദൃഷ്ടി ചെയ്യുന്നത്. അവിടെ നിന്നുകൊണ്ട് ശുക്രൻ ദൃഷ്ടി ചെയ്യുന്നത് കൊണ്ടാണ് ഈ ചൊവ്വ ബലവാനാകുന്നത് തന്നെ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ മകരക്കൂറുകാർക്ക് വലിയ നേട്ടങ്ങളൊന്നും പ്രതീക്ഷിക്കാൻ വകയില്ല എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. എങ്കിലും ദോഷങ്ങളൊന്നും വന്നു ചേരാതെ ഒരു സാധാരണ ജീവിതാനുഭവമായി കടന്നു പോകുമെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. കുടുംബസുഖം, ധനപരമായ നേട്ടം, തൊഴിൽ ഗുണം, ദാമ്പത്യ ജീവിത സുഖമൊക്കെ എല്ലാം സാധാരണ നിലയിൽ തന്നെ കടന്നു പോകും. എന്നാൽ ജനിച്ച സമയത്ത് ചൊവ്വ അനിഷ്ട അനിഷ്ടം ചെയ്യുന്നൊരു ഗ്രഹമാണെങ്കിൽ അവർക്ക് ചിലപ്പോൾ ഒരു പക്ഷേ നാളെ ദാമ്പത്യ ജീവിതത്തിൽ പ്രതിസന്ധി ഉണ്ടാകുവാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞിരിക്കണം. ഇനി കുംഭക്കൂറാണ്. കുംഭക്കൂറിൽപ്പെട്ട ഔട്ടിൻ രണ്ട് പാദം ചതയം പൂട്ടാതി മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് അവർക്ക് ആറാം ഭാവത്തിലാണ് ചൊവ്വ നിൽക്കുന്നത്. ആറിൽ നിൽക്കുന്ന ചൊവ്വ പൂർവ്വ സ്വത്തുക്കളൊന്നും ജാതകർക്ക് ലഭിക്കാത്തൊരു സാഹചര്യത്തെ കൊടുക്കും. അതായത് നാളത്തെ ദിവസമായിരിക്കും പൂർവ്വ സ്വത്തുക്കൾ സംബന്ധിച്ചുള്ളൊരു ചർച്ചയോ തീരുമാനങ്ങളോ ഒക്കെ ഉണ്ടാകുന്നത്. അത് ചിലപ്പോൾ ഒരു പക്ഷേ അവർക്കത് കിട്ടണമെന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു പ്രതിസന്ധി ഉണ്ടാക്കും എന്നുള്ളതാണ് പ്രത്യേകത. എങ്കിലും ആരെയും കൂസാത്തവനായും ആരെയും ഭയമില്ലാത്തവനായും നാളത്തെ ദിവസം ജീവിക്കും. കീർത്തിയും പ്രശസ്തിയും ഒക്കെ ഒരു പക്ഷേങ്കിൽ ഏതെങ്കിലും കാര്യങ്ങളിൽ കൂടി അവർക്ക് ലഭിക്കാൻ സാധ്യതയുള്ള ദിവസമാണ്. ശരീരത്തിൽ ഏതെങ്കിലും മുറിവോ ചതവോ അപകടങ്ങളോ ആപത്തോ ഒക്കെ വന്നു വരാൻ സാധ്യതയുണ്ട്. കാരണം ആറാം ഭാവത്തിലാണ്, രോഗഭാവത്തിലാണ് നിൽക്കുന്നത്. അപ്പം രോഗം വരാം, മുറിവ് ചതവുകൾ വരാം, ഏതെങ്കിലും പ്രതിസന്ധി വരാം, ശത്രുതകളുണ്ടാകാം, കടബാധകളുണ്ടാകാം. പക്ഷേങ്കിൽ ഈ ശത്രുതകളെയും കടബാധകളെയും ഒക്കെ ജയിക്കുകയും ഈ എല്ലാത്തിനെയും നേരിടുവാനും ഒരു ചങ്കൂറ്റം ഉണ്ടാകുന്നൊരു ദിവസമാണ്. അപ്പോൾ ചൊവ്വ ആറാം ഭാവത്തിൽ നിന്നാൽ അങ്ങനെയൊക്കെയാണ്. ചൊവ്വ എന്ന് പറഞ്ഞാൽ എന്താണ്? ധൈര്യം, വീര്യം, പരാക്രമം, അഗ്നി, ബോംബെ, തീയ്, വെട്ട്, കുത്ത്, കൊലപാതകം, അപ്പം ഇങ്ങനെയൊക്കെയുള്ള ഒരു അനുഭവങ്ങളെ കൊടുക്കുന്ന ഗ്രഹമാണ് ഈ ചൊവ്വ. ചൊവ്വയാണ് ഒരു വില്ലൻ ഗ്രഹമാണ്. നവഗ്രഹങ്ങളിലെ വില്ലൻ ഗ്രഹമാണ് ചൊവ്വ. അപ്പോൾ ചൊവ്വ ആറാം ഭാവത്തിൽ നിന്നാൽ അനുകൂലമായ സ്ഥാനമാണ്. ആറാം ഭാവത്തിൽ നിന്നാൽ രോഗമോ ദുഃഖമോ ദുരിതമോ പ്രയാസങ്ങളോ ഒന്നും ഉണ്ടാകത്തില്ലെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ എങ്കിലും എവിടെയെങ്കിലും മുറിവിൻ്റെ പാടോ വ്രണമോ ഒക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ടെന്നും ജ്യോതിഷം പറയുന്നുണ്ട്. ആരെയും കൂസാത്തൊരു ദിവസമായിരിക്കും. കീർത്തിയും പ്രശസ്തിയും അംഗീകാരമൊക്കെ തേടി വരുമെന്നൊക്കെ ജ്യോതിഷം പറയുന്നു. അപ്പോൾ അങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. പ്രത്യേകിച്ച് ഇവരുടെ തൊഴിൽ മേഖലയിൽ കൂടിയുള്ള വലിയൊരു നേട്ടം നാളത്തെ ദിവസം ഈ കുംഭക്കുറുകാർക്ക് പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. അപ്പോൾ ഇതെല്ലാം രാജയോഗ തുല്യമായ അനുഭവങ്ങളായിട്ടാണ് വന്നു ചേരുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. കാരണം ഈ ചക്രവർത്തി ഈ രാജയോഗത്തിലാണല്ലോ ചൊവ്വ നിൽക്കുന്നത്. അപ്പോൾ ഇതെല്ലാം രാജയോഗ തുല്യമായ ഒരു ഫലമായിട്ടാണ് വന്നു ചേരുന്നത് എന്നുള്ളത് പ്രിയപ്പെട്ടവർ അറിഞ്ഞിരിക്കണം. അല്ലെങ്കിൽ ഞാൻ പറയാൻ മറന്നുപോയെന്ന് വിചാരിക്കരുത്. ഇതെല്ലാം ചൊവ്വ നൽകുന്നത് ചക്രവർത്തി രാജയോഗ ഫലമാണ്. നീചഭംഗം ചെയ്യുന്നതുകൊണ്ടാണ് ചക്രവർത്തി രാജയോഗ ഫലം വരുന്നത്. ഇനി മീനക്കുറുകാരുടെ കാര്യം പറയാം. മീനക്കൂറിൽപ്പെട്ട പൂട്ടാതികാലം തുട്ടാതി രേവതി നാളുകാരെ സംബന്ധിച്ച് അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ ധനം, സുഖം എന്നിവയ്ക്ക് കുറവുണ്ടാക്കുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. പുത്ര ദുഃഖം ഉണ്ടാക്കി കൊടുക്കുന്നൊക്കെയാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ അധർമ്മികളായി ജീവിക്കും, അസൂയുള്ളവരായി മാറുമെന്നെല്ലാം ജ്യോതിഷം പറയുന്നുണ്ട്. എപ്പോഴും മനക്ലേശം അനുഭവിക്കാൻ സാധ്യതയുണ്ടെന്നൊക്കെ പറയുന്നു. എന്നാൽ ഭരണകാര്യങ്ങളിൽ ഉള്ളവരൊക്കെ അവർക്ക് ദേഷ്യവും കോപവും വന്നു ചേരാൻ സാധ്യതയുണ്ടെന്നും കൂടി പറയുന്നു. പക്ഷേങ്കിൽ ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയം, അഞ്ചാം ഭാവത്തിൽ ചൊവ്വ ബലവാനായിട്ട് നിൽക്കുമ്പോൾ അഞ്ചാം ഭാവത്തിൻ്റെ അധിപനായ ചന്ദ്രൻ അനിഷ്ട സ്ഥാനത്തല്ലല്ലോ, ആറിലോ എട്ടിലോ പന്ത്രണ്ടിലോ ഒന്നും അല്ലല്ലോ നിൽക്കുന്നത്. അപ്പോൾ ചൊവ്വ അഞ്ചിൽ നിൽക്കുന്നുണ്ടെങ്കിലും ചൊവ്വ നിൽക്കുന്ന ക്ഷേത്രത്തിൻ്റെ അധിപനായ ചന്ദ്രൻ ഇവരുടെ ജന്മഭാവത്തിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് വലിയ ദോഷങ്ങളൊന്നും നാളത്തെ ദിവസം വന്നു ചേരാൻ സാധ്യതയില്ല എന്നുള്ള അറിവാണ് എനിക്ക് തരാനുള്ളത്. അത് പ്രിയപ്പെട്ടവർ മനസ്സിലാക്കുക. അങ്ങനെ ഭയപ്പെടു ഭയപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല.
നാളെ ഒരു സാധാരണ ജീവിതാനുഭവത്തിൽ കൂടി തന്നെ കടന്നു പോകും. വലിയ ദോഷങ്ങളൊന്നും വന്നു ചേരാൻ സാധ്യതയില്ല. എങ്കിലും ഒരു ചിന്ത വേണം, നാളത്തെ ദിവസം ഇന്ന ഇന്ന അനുഭവങ്ങളൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട് എന്നുള്ളൊരു അനുഭവ ഒരു ചിന്തയോടുകൂടി നാളത്തെ ദിവസം ജീവിക്കുക. അപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നും അകപ്പെടാതെ നാളത്തെ ദിവസം കടന്നു പോകാൻ പറ്റും. ഇപ്പം നമ്മൾ അധർമ്മം വെച്ച് പെരുമാറാൻ പറ്റുമോ? ഇല്ല. അധർമ്മികളായി മാറുവാനുള്ള പ്രേരണ നിങ്ങൾക്ക് തരും. ധർമ്മമില്ലാതെ ജീവിക്കാനുള്ള ഒരു പ്രേരണ നിങ്ങൾക്ക് തരും. പക്ഷേങ്കിൽ അത് നിങ്ങൾ മനസ്സിലാക്കുക, ഇന്നത്തെ ദിവസം എനിക്ക് മോശമാണ്, അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ചിന്ത എൻ്റെ മനസ്സിലേക്ക് വരുന്നത് എന്നൊക്കെ മനസ്സിലാക്കുക. അപ്പോഴൊക്കെ അതിനെ അതിജീവിച്ച് നമുക്ക് മുൻപോട്ട് പോകാൻ കഴിയുമെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നക്ഷത്രഫലമായി പറഞ്ഞു തരുവാനുള്ളത്. നാളത്തെ ദിവസം എല്ലാവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ. എല്ലാവരുടെയും ജീവിതത്തിൽ മഹാദേവൻ ഇടപെടട്ടെ. എല്ലാവരെയും ക്ഷേമത്തോടും സൗഖ്യത്തോടും കൂടി കാത്തുപരിപാലിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടി ഞാൻ ഓർപ്പിക്കുകയാണ്.